മോദി മന്ത്രിസഭയിലെ മുൻ പ്രതിരോധ വകുപ്പ് മന്ത്രിയും നിലവിലെ ഗോവ മുഖ്യമന്ത്രിയുമായ മനോഹർ പരേക്കർ കഴിഞ്ഞ ദിവസം അന്തരിക്കുകയുണ്ടായല്ലോ. അദ്ദേഹത്തിൻ്റെ മരണം തീർച്ചയായും ഗോവയിൽ ഒട്ടേറെ പുതിയ രാഷ്ട്രീയ നാടകങ്ങൾക്ക് തന്നെ സാക്ഷ്യം വഹിക്കും. ഗോവ രാഷ്ട്രീയം ഒരു പക്ഷേ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് തിരിച്ചു പോകാനുള്ള അവസരങ്ങൾ ഒരുങ്ങുവാനുള്ള സാധ്യത വർദ്ധിക്കുകയാണ്. ഗോവ എന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ രൂപീകരിക്കപ്പെട്ട സംസ്ഥാനം ചരിത്രത്തിലെ പോർച്ചുഗീസുകാരുടെ സാന്നിധ്യം കൊണ്ട് ഒട്ടേറെ ശ്രദ്ധ നേടിയ ഇടമാണ്. മതസൗഹാർദ്ദത്തിൽ, വികസനത്തിൻ്റെ കാര്യത്തിൽ, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലൊക്കെ തന്നെ കേരളത്തെ പോലെ സമാനമായ അനുഭവങ്ങളാണ് ഗോവ പങ്കുവച്ചതെങ്കിലും ഗോവയുടെ രൂപീകരണ ശ്രമങ്ങൾ മുതൽ തന്നെ വർഗീയതയുടെ തണലിൽ ഗോവയെ മഹാരാഷ്ട്രയുമായി ചേർത്ത് മഹാരാഷ്ട്രയുടെ തണലിൽ നിർത്തുന്ന ഇടമാക്കി മാറ്റുവാൻ മഹാരാഷ്ട്ര ഗോമന്തക പാർട്ടി വലിയ ശ്രമങ്ങൾ നടത്തി. എന്നാൽ ജനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വോട്ടിങ്ങിൽ ആ തീരുമാനം മാറ്റേണ്ടി വരികയും ഗോവ എന്ന സംസ്ഥാനം രൂപീകരിക്കുകയും ചെയ്തു. പിൽക്കാലത്ത് പഴയകാല മതനിരപേക്ഷതയും മതസൗഹാർദ്ദവുമൊക്കെ നിലനിർത്തി വന്ന ഗോവയിൽ ബി ജെ പി ശക്തമാകുന്നത് വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ്. വളരെ ന്യൂനപക്ഷം വരുന്ന മുസ്ലിങ്ങൾക്കെതിരെ കലാപങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ശേഷമാണ് ഗോവയിൽ ശ്രദ്ധേയമായ ബി ജെ പിയുടെ മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നത്. ആ മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്താകട്ടെ കഴിഞ്ഞ ദിവസം അന്തരിച്ച മനോഹർ പരേക്കർ എന്ന മുൻ I I T വിദ്യാർത്ഥിയും വ്യക്തിപരമായി എല്ലാവരുമായി വളരെ സൗഹൃദം പങ്കിടുന്ന, ഗോവ ഫിലിം ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ പോകുന്ന മലയാളികൾക്കറിയാവുന്നതുപോലെ ഫിലിം ഫെസ്റ്റിവലുകളിൽ എത്തി സിനിമ കണ്ട് സിനിമ ആസ്വാദകരുമായി കൈകോർത്ത് നടക്കുന്ന ഒരു ജനകീയനായ നേതാവ്. എന്നാൽ ബി ജെ പി മുന്നോട്ട് വെക്കുന്ന ആർ എസ് എസിൻ്റെ ഹൈന്ദവ മതമൗലികവാദത്തെ കൃത്യമായി രാഷ്ട്രീയമായുധമാക്കി ഗോവ പിടിച്ചെടുക്കുവാൻ നിർണായക പങ്കുവച്ച അദ്ദേഹം രാഷ്ട്രീയ പോരാട്ടങ്ങളിലെ വലിയ വിജയങ്ങൾ നേടുവാൻ കഴിഞ്ഞ വ്യക്തിയാണ്. ഇപ്പം കഴിഞ്ഞ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ ഭരണത്തിൽ ബി ജെ പി അധികാരത്തിൽ വന്നത് തന്നെ ന്യൂനപക്ഷമായിട്ടാണ്. അവർക്ക് നാൽപ്പത് എം എൽ എ നാൽപ്പത് അംഗങ്ങളുള്ള അസംബ്ലി മണ്ഡലത്തിൽ പതിനേഴ് ഇടങ്ങളിൽ ആണ് ബി ജെ പിക്ക് എം എൽ എമാരുടെ എണ്ണമുണ്ടായിരുന്നെങ്കിൽ മറ്റു ചിലരുമായി ചേർന്നുകൊണ്ട് മന്ത്രിസഭ രൂപീകരിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവരുടെ അംഗസംഖ്യ പതിനേഴിൽ നിന്ന് പതിനാലായി കുറഞ്ഞുവെങ്കിലും അവരെക്കാൾ വലിയ പാർട്ടിയായി കോൺഗ്രസ് മുന്നോട്ട് വന്നുവെങ്കിൽ പോലും വലിയ പാർട്ടിയായ കോൺഗ്രസിനെ മന്ത്രിസഭാ രൂപീകരണത്തിന് വിളിക്കാൻ കഴിയാത്ത തരത്തിൽ ഗോവയിലെ ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ നാടകം കളിച്ച് ഗോവയിൽ വീണ്ടും ഒരു ബി ജെ പി മന്ത്രിസഭ ഉണ്ടാക്കുകയും കോൺഗ്രസിൽ നിന്നുള്ള എം എൽ എമാരെയും എൻ സി പിയിലെ ഒരു വ്യക്തിയെയും വിലക്കെടുത്തുകൊണ്ട് വലിയ രാഷ്ട്രീയ നാടകം നടത്തി ഗോവയിലെ ബി ജെ പിയുടെ അധികാര കുത്തക നിലനിർത്തുവാൻ വിജയിച്ച ശ്രീ മനോഹർ, അദ്ദേഹത്തിൻ്റെ അന്ത്യം എന്നാൽ ബി ജെ പിക്ക് വരുന്ന ആളുകളിൽ വലിയ വെല്ലുവിളിയായി മാറും. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ വ്യക്തികളോടുള്ള സൗഹൃദം, മതനിരപേക്ഷവാദി എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു മുഖച്ഛായ, എന്നാൽ വളരെ കൃത്യമായി വർഗീയ അജണ്ടകൾ മുന്നിൽ വെച്ചുകൊണ്ട് അദ്ദേഹം എടുത്ത തീരുമാനങ്ങളും പ്രവർത്തനങ്ങളും, മോദിക്ക് അദ്ദേഹം നൽകിയ പിന്തുണ, ഇതൊക്കെ കൊണ്ട് ബഹുമുഖ പ്രതിഭയായ ശ്രീ മനോഹറിന് മതനിരപേക്ഷതയിൽ ഊന്നി ചരിത്രമുള്ള ഗോവയിൽ ഒരു ബി ജെ പി മന്ത്രിസഭ ഉണ്ടാക്കുവാനും മഹാരാഷ്ട്ര ഗോമാന്തക പാർട്ടിയുമായി ഒത്തുപോകാൻ കഴിഞ്ഞുവെങ്കിൽ വരുന്ന ആളുകളിൽ മനോഹറിൻ്റെ അസാന്നിധ്യം തീർച്ചയായും ഗോവയുടെ മതനിരപേക്ഷത അത് തീർച്ചയായും രാഷ്ട്രീയമായി പുതിയ ഉയരങ്ങൾ തേടുകയും അങ്ങനെ ഗോവ മതനിരപേക്ഷ രാഷ്ട്രീയത്തിൻ്റെ തട്ടകമായി തിരിച്ചു വരികയും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആർ എസ് എസ് അവരുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ വളരെ സൗഹാർദ്ദമുള്ള മുഖങ്ങൾ മുതൽ വളരെ കലാപകാരികളുടെ സാന്നിധ്യം വരെ ഉപയോഗപ്പെടുത്തുന്നതിന് ഏറ്റവും നല്ല തെളിവാണ് മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്നു തോന്നിപ്പിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ള എല്ലാ വിഭാഗം ജനങ്ങളോടും വളരെ അടുത്ത് പെരുമാറുകയും എന്നാൽ ആർ എസ് എസിൻ്റെ അജണ്ടകൾ ഗോവയിൽ നടപ്പാക്കാൻ ഒരു പരിധിവരെ വിജയിച്ച ശ്രീ മനോഹറിൻ്റെ രാഷ്ട്രീയ ചരിത്രം ഗോവ മറ്റൊരു രാഷ്ട്രീയ മണ്ഡലങ്ങളിലേക്ക് മാറുകയും അത് തീർച്ചയായും ഈ വരുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അത് ബോധ്യപ്പെടുത്താൻ കഴിയുകയും വിജയിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.